ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നെക്സ്റ്റ് തേർട്ടി ഡേയ്സ്, ഓക്കെ, എന്ത് ബ്ലെസ്സിങ്സാണ് നിങ്ങൾക്ക് വരുന്നത്, ഓക്കെ, എന്തൊക്കെ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം അടുത്ത ഒരു മുപ്പത് ദിവസം. ഇന്ന് എന്നാണോ നിങ്ങൾ കാണുന്നത്, ഇപ്പം ഇന്ന് നിങ്ങൾ കാണുകയാണെങ്കിൽ ഇന്ന് തൊട്ട് നെക്സ്റ്റ് തേർട്ടി ഡേയ്സ് നമുക്ക് എന്ത് എക്സ്പെക്റ്റ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ മെയിൻലി നോക്കുന്നത്. അതിന് മുന്നേ thank you so much. നമ്മളിപ്പോൾ ഒരു സെവൻ ഹൺഡ്രഡ് പ്ലസ് ഫാമിലിയാണ്. ഒരുപാട് സന്തോഷം. പല ആൾക്കാരും കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഒരുപാട് സന്തോഷം. എനിക്ക് ഭയങ്കര എനിക്കിഷ്ടമാണ് ഇങ്ങനെ റെസ്പോണ്ട് ചെയ്യാൻ, നിങ്ങൾക്ക് ഫീൽ ചെയ്യാണ് ലൈക്ക് കമൻറ്റ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഞാൻ വിചാരിക്കുന്നുള്ളത് നമ്മളൊരു തൗസൻഡ് പ്ലസ് ഫാമിലി ആകുമ്പോൾ ഈ പറഞ്ഞ പോലെ കമൻറ്റ്സ് വെച്ചിട്ടും നിങ്ങൾ മാക്സിമം പറ്റുന്ന രീതിയിൽ ഇപ്പം പല മെസ്സേജസ് കാണുമ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യാറുണ്ട് ലൈക്ക് ഇന്ന ആൾക്ക് ഈ പർട്ടിക്കുലർ മെസ്സേജ് റെലവൻ്റ് ആയിരിക്കാം എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ മടിക്കരുതേ, അത് ഒന്ന് ഷെയർ ചെയ്തേക്കണം. കാരണം വെച്ചാൽ നമുക്കറിയാൻ പറ്റില്ല ആർക്കാ എന്താ ഇമ്പോ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കേൾക്കേണ്ടത്. ഓക്കെ, ചില ആൾക്കാർ നമ്മുടെ അടുത്ത്, എസ്പെഷ്യലി ഞാനങ്ങനെ ചെയ്തിട്ടുള്ള ഒരാളാണ്. കാര്യം ഞാനും ഒരുപാട് ടാരോ റീഡിങ്സൊക്കെ കാണുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇതുപോലെ എന്നോടൊരാൾ പല അവരുടെ ലൈഫിലെ സിറ്റുവേഷനെ കുറിച്ച് പറഞ്ഞപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഞാൻ കണ്ട ഒരു എന്താ പറയുക വീഡിയോയ്ക്കകത്ത് ഈ പറഞ്ഞ പോലെ ഞാൻ ആ പർട്ടിക്കുലർ പേഴ്സണോട് പറയുന്നതിനേക്കാളും കുറച്ചുകൂടെ നല്ലത് ആ വീഡിയോ ആ പുള്ളിക്കാരത്തി കാണട്ടെ എന്ന് വെച്ചിട്ട് ഞാനത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ ഈ പറഞ്ഞ പോലെ അവർക്കത് ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റായിരുന്നു. അവർ ഒരുപാട് സന്തോഷമായി അവർക്ക് ഈ പറഞ്ഞ പോലെ ആ ഒരു ഞാനത് പറയാൻ ഉദ്ദേശിച്ച കാര്യമാണ്, അവരുടെ ലൈഫിൽ ആ ഒരു പർട്ടിക്കുലർ സൊല്യൂഷൻ എടുത്താൽ നന്നായിരിക്കും എന്നുള്ളത്. പക്ഷേ ഞാൻ പറയുന്നതിനേക്കാളും ഈ പറഞ്ഞ പോലെ കുറച്ചുകൂടെ പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാർ പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് ഒരു ഫീലിങ്സ് വരും, ലൈക്ക് ആ ശരി അങ്ങനെ ചെയ്യാം എന്നുള്ളത്. ഓക്കെ, അങ്ങനെ നിങ്ങൾക്ക് ഫീൽ ചെയ്യണമെങ്കിൽ പ്ലീസ് ദയവായി ഷെയർ ചെയ്യുക. Okay, thank you so much guys for connecting. നമുക്ക് നോക്കാം നെക്സ്റ്റ് തേർട്ടി ഡേയ്സ് നിങ്ങൾക്ക് എന്തൊക്കെ ബ്ലെസ്സിങ്സ് എക്സ്പെക്ട് ചെയ്യാം. എസ്പെഷ്യലി ഇതിനകത്ത് ഞാൻ ഒരാളടുത്തും കൂടെ thank you പറയാൻ ആഗ്രഹിക്കുന്നു, like Satheesh. Okay, thank you Satheesh. കാരണം താങ്കളുടെ ഒരു പ്രെയർ ഞാൻ കണ്ടു. എൻ്റെ എൻ്റെ ജലദോഷം ഇതുവരെ മാറിയിട്ടില്ല. ബട്ട് എന്നിരുന്നാലും എനിക്ക് ഒരുപാട് സന്തോഷമാണ് ഇത് ചെയ്യാൻ. സോ ഞാൻ അതുകൊണ്ടാണ് വീണ്ടും കണക്റ്റ് ആയത്. Alright spirit, thank you, thank you. Next thirty days blessings ആരൊക്കെയാണോ കാണുന്നത് അവർക്ക് ഓരോരുത്തർക്കുമുള്ള അടുത്ത മുപ്പത് ദിവസത്തെ ബ്ലെസ്സിങ്സ് എന്താണ് എന്നൊന്ന് പറയുമോ സ്പിരിറ്റെ? Thank you spirit, thank you Archangel Michael, spirit guides, thank you Krishna ഭഗവാനെ. നെക്സ്റ്റ് തേർട്ടി ഡേയ്സ് ആണേ, നമുക്ക് നോക്കാം എന്തൊക്കെയാണ് വരുന്നതെന്ന്.
Alright, miracles. Seriously ഞാൻ ഇന്ന് എന്ത് റീഡിങ് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. നിങ്ങളുടെ വഴിയിലേക്ക് എന്ത് മിറക്കിൾസാണ് വരുന്നതെന്നുള്ളത് എൻ്റെ മനസ്സിൽ ആദ്യം തോന്നി. പക്ഷേ ഈ പറഞ്ഞ പോലെ ഞാൻ ഈ റീഡിങ് ചെയ്യാൻ വന്ന സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് ബ്ലാങ്ക് ഔട്ടായിരുന്നു. എന്താ പറയേണ്ടതെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. പക്ഷേ ടെമ്പറൻസ് കാർഡ്, നിങ്ങൾ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ലൈഫിൽ മിറക്കിൾസ് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്ത് മിറക്കിൾസ് എന്ന് ചോദിച്ചാൽ നമ്മൾ പറയില്ലേ, ഈ ഏഞ്ചലിനെ കാണുമ്പം എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യുന്നൊരു കാര്യമാണ്, ലൈക്ക് പുള്ളിക്കാരത്തി ചെയ്യുന്ന എന്താണ്, ഒരു ഒരു കപ്പിനകത്ത് നിന്ന് വേറെ കപ്പിലോട്ട് വെള്ളം പാസ് ചെയ്യാണ്. ഓക്കെ, ഈ രീതിയിൽ നമുക്ക് ഒരിക്കലും വെള്ളം പാസ് ചെയ്യാൻ പറ്റില്ല. അപ്പം അവിടെ ഡെഫിനറ്റ്ലി ഒരു മിറക്കിളാണ്. മാത്രമല്ല ഇവിടുത്തെ സൺ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഡെഫിനറ്റ്ലി നിങ്ങളെല്ലാവരും ഈ കാണുന്ന പല ആൾക്കാരും നമുക്ക് എല്ലാവർക്കും ലൈഫിൽ ആഗ്രഹമുള്ളത് നമ്മുടെ ലൈഫിലൊരു ന്യൂ ബിഗിനിങ് ഉണ്ടാവണം എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു new beginning next thirty days നിങ്ങളൊരു ഡിസിഷൻ എടുക്കുന്നു. ഓക്കെ, ഞാനിങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി, അല്ലെങ്കിൽ ഒരു ബിസിനസ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ റിലേഷൻഷിപ്പിൽ ഒരു ന്യൂനെസ്. നമ്മൾ പറയില്ലേ, നമ്മുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് വരുമ്പോൾ നമുക്ക് എപ്പോഴും തോന്നും ആ റിലേഷൻഷിപ്പ് കുറച്ച് റിന്യൂഡ് ആയിരുന്നെങ്കിൽ കുറച്ച് നന്നായിരിക്കും എന്ന്. അങ്ങനെ പല ടൈപ്പ് ഓഫ് മിറക്കിൾസ്. ഓക്കെ, നമ്മളൊട്ടും ഞാനിത് കാണുന്ന ഓരോരുത്തർക്കും പറയും, ദിവസവും നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ പ്രാർത്ഥിക്കുക, ലൈക്ക് ദൈവമേ എനിക്കിന്നൊരു മിറക്കിൾ കാണിച്ചു തരണം, അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യിക്കണമെന്ന്. ഓക്കെ, ഞാൻ ഡെഫിനറ്റ്ലി ഒരിടക്കാലത്ത് ഞാൻ അതിൻ്റെ ഒരു ഫാനായിരുന്നു. ഞാൻ പറയുമായിരുന്നു എൻ്റെ സ്പിരിറ്റ് ഗൈഡ്സിനടുത്ത്, ലൈക്ക് എനിക്ക് മിറക്കിൾസ് വേണം എന്നുള്ളത്, എനിക്കിന്നൊരു മിറക്കിൾ കാണിക്കണമെന്ന് പറയും. ഡെഫിനറ്റ്ലി എനിക്കത് കിട്ടാറുണ്ട്. ഞാൻ ഭയങ്കര ഹാപ്പി ആവാറുണ്ട്. മനസ്സിലായില്ലേ? അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പറഞ്ഞ പോലെ പലതും പറയണം എന്ന് ആഗ്രഹമുണ്ട്. കാരണം നമ്മുടെ സ്പിരിറ്റ് ഗൈഡ്സ് നമ്മൾക്ക് വേണ്ടി എപ്പോഴും അവൈലബിൾ ആണ്. ഓക്കെ, നമ്മുടെ ലൈഫിൽ ഒരുപാട് ടഫ് സിറ്റുവേഷൻസ് വരും, അതൊക്കെ നമ്മുടെ ലേണിങ്സ് ആണ്. ഓക്കെ, ആ സിറ്റുവേഷനിൽ നിന്ന് പഠിക്കേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോവുക, അത്രയേ ഉള്ളൂ. അതിനകത്ത് വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പം അതിനെപ്പോഴും മനസ്സിൽ വിചാരിക്കുക, നമ്മുടെ ലൈഫിൽ സ്ട്രഗിൾസ് ഇല്ലാത്ത ഒരാളെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ സ്ട്രഗിൾ ആയിരിക്കും വലുതായിട്ട് തോന്നുന്നത്. പക്ഷേ നോക്കുക, ചുറ്റിനുള്ള എല്ലാവരുടെ ലൈഫിലും സ്ട്രഗിളുണ്ട്. ആരും ഹാപ്പി ഭയങ്കര സൂപ്പർ ഒന്നുമല്ല. The hermit card, wow, എനിക്കിഷ്ടമുള്ള കാർഡാണ്. കാരണം നമ്മുടെ ലൈഫിൽ നമ്മുടെ ലൈഫിൽ നടക്കുന്ന ഓരോ കാര്യത്തിനും ഓക്കെ അതിൻ്റെ പിന്നിൽ ഓരോ റീസൺ ഉണ്ടാവും. വാവ് സ്പിരിറ്റ്, thank you. എനിക്കറിയില്ല അത് എങ്ങനെയാണ് നിങ്ങളടുത്ത് കൺവേ ചെയ്യണമെന്ന്. കാരണം ഒരുപാട് മെസ്സേജ് ഇതിനകത്ത് എനിക്ക് വരുന്നുണ്ട്. ലൈക്ക് കാരണം നമ്മുടെ ലൈഫിൽ പലതും നടക്കുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല അത് എന്തുകൊണ്ട് അങ്ങനെ ആ ഒരു പർട്ടിക്കുലർ സമയത്ത് നടന്നു എന്നുള്ളത്. പക്ഷേ ഇതൊരു ജേണിയാണ്. Okay, journey in the sense, ഈ പുള്ളിക്കാരൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ ഒറ്റ ലാൻഡിന്റെ ബലത്തിൽ മുന്നോട്ട് പോവാണ്. പുള്ളിക്ക് ഒരുപാട് ലൈഫിൽ ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു എക്സ്പീരിയൻസിനെ കുറിച്ചും അതുപോലെ തന്നെ പുള്ളിക്ക് വിശ്വാസമുണ്ട്, കാരണം ഈ ലാൻഡേൺ വെച്ച് പുള്ളിക്ക് മുന്നോട്ട് പോവാം, ഓക്കെ, മുന്നോട്ട് പോകാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ലൈഫിൽ പല പല എക്സ്പീരിയൻസിലൂടെ നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ പലതും നമ്മുടെ ലൈഫിൽ നമ്മൾ എന്താ പറയുക ഇംപ്ലിമെൻറ്റ് ചെയ്ത് കൊണ്ടുവരാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ എനിക്ക് മെയിനായിട്ട് കിട്ടുന്ന ഒരു എനർജി എന്ന് വെച്ചാൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ലൈഫിൽ ഓരോരോ ചെറിയ ചെറിയ സംഭവങ്ങളും നിങ്ങൾക്ക് അതിന്റെ ഒരു ക്ലാരിറ്റി വരും. ഓക്കെ, എന്തുകൊണ്ടത് നടന്നു. ചിലർക്ക് ഈ പറഞ്ഞ പോലെ ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കാം, അത് നമ്മൾ ഏറ്റവും കൂടുതൽ എക്സ്പെക്ട് ചെയ്തു കിട്ടുമെന്ന് വിചാരിച്ചു, പക്ഷേ കിട്ടിയില്ല. ഓക്കെ, അപ്പം കിട്ടാതിരിക്കുമ്പോൾ നമുക്ക് എസ്പെഷ്യലി തോന്നും, അയ്യോ കിട്ടിയില്ലല്ലോ, ഈശോ, എന്നാൽ ഞാൻ എത്ര ആഗ്രഹിച്ചാണ്, എന്തെല്ലാം എല്ലാം വളരെ പോസിറ്റീവാണ്, എന്തുകൊണ്ട് കിട്ടിയില്ല. പക്ഷേ അതിനുശേഷം കുറച്ച് ദിവസം കഴിയുമ്പോൾ ചിലപ്പം ഇതിനേക്കാൾ ബെറ്റർ നമുക്ക് വേണ്ടി ദൈവം വെച്ചിട്ടുണ്ടാവും. ഓക്കെ, അപ്പം നമുക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഈശോ നന്നായി, ആ ജോലി കിട്ടാതെ എത്ര നന്നായി. ഓക്കെ, അങ്ങനെ ഒരു എക്സ്പീരിയൻസ്. അതുപോലെ തന്നെ ചില ആൾക്കാർ നമ്മുടെ ലൈഫിൽ വരും. ഓക്കെ, നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളായിരിക്കും ആ പർട്ടിക്കുലർ പേഴ്സൺ, പക്ഷേ ആ പർട്ടിക്കുലർ പേഴ്സണിന്റെ ആ ഒരു റിലേഷൻഷിപ്പിൽ നമുക്കൊരു ബ്രേക്കപ്പ് നടന്നു. ഓക്കെ, നമ്മൾ മൂവ് ഓൺ ചെയ്തു, പുള്ളി മൂവ് ഓൺ ചെയ്തു. മൂവ് ഓൺ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ലൈഫിൽ അതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ളൊരു പേഴ്സൺ, അതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആ പേഴ്സണിൽ നിന്നൊക്കെ വരുമ്പോൾ നമ്മൾ വിചാരിക്കും യെസ്, നമ്മൾ ബാക്കിൽ തിരിഞ്ഞ് നോക്കിയിട്ട് പറയും, ഓ നന്നായി ദൈവമേ ആ റിലേഷൻഷിപ്പ് അങ്ങനെ പോയത്. കാരണം എല്ലാ എല്ലാത്തിനും ആ ഒരു നെഗറ്റീവ് സാധനം എന്ത് നമ്മുടെ ലൈഫിൽ തന്നാലും അതിനൊരു റീസൺ ഉണ്ടെന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുകയും, വാവ് സൂപ്പർവാണ് കേട്ടോ. Next thirty days new beginning എന്താണ് നിങ്ങളുടെ കാഴ്ചക്ക് ഒരു രക്ഷയില്ല. വാവ് വാവ് വാവ്, അത്രേ എനിക്ക് പറയാനുള്ളൂ. എനിക്കൊന്നും പറയാനില്ല. കാരണം എനിക്ക് the fool card എന്ന് വെച്ചാൽ നമ്മൾ, അയ്യോ എനിക്കറിയില്ല നിങ്ങളുടെ എനർജി എന്താ എനിക്ക് മനസ്സിലാവില്ല. അത്രയ്ക്ക് സൂപ്പർബാണ് കേട്ടോ, ഒരു രക്ഷയില്ല. നിങ്ങൾ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ലൈഫിൽ ന്യൂ ബിഗിനിങ് ഉണ്ട്. ഓക്കെ, അത് മാത്രമല്ല ചുമ്മാ ഉള്ള ന്യൂ ബിഗിനിങ് അല്ല, സ്പിരിച്വൽ ജേർണി. ഓക്കെ, നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ സ്പിരിച്വലി കണക്റ്റഡ് ആണ്, ചക്ര മെഡിറ്റേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഈ പറഞ്ഞ പോലെ എന്താ പറയുക, മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ പറയില്ലേ, ഇവിടെ ഈ പുള്ളി എനിക്ക് ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ പുള്ളി വളരെ ലൈറ്റ് ലൈറ്റായിട്ടുള്ള സാധനങ്ങൾ മാത്രമേ കരുതിയിട്ടുള്ളൂ. ദൈവത്തിന് വേണ്ടിയിട്ടൊരു പൂവ്. ഓക്കെ, പുള്ളി യാത്രയിലാണ്. പക്ഷെ നമ്മളൊക്കെ യാത്ര പോയി കഴിഞ്ഞാൽ നമുക്ക് ബാഗേജസിന്റെ ഭയങ്കര കൂട്ടമായിരിക്കും. പക്ഷേ ഇദ്ദേഹത്തിന്റെ കയ്യിൽ കണ്ടോ ജസ്റ്റ് ഒരു ബാഗ് മാത്രം. ഓക്കെ, പിന്നെ അതിനേക്കാൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ പുള്ളിക്ക് അത്ര വിശ്വാസമാണ്. ഈ ഇദ്ദേഹം ഈ ഫുള്ളിന്റെ കാർഡിലെ ഈ പെർട്ടിക്കുലർ പേഴ്സൺ അടുത്ത സ്റ്റെപ്പ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് അറിയില്ല ലൈക്ക് പുള്ളി ആ കുഴിയിലോട്ടാണ് വീഴാൻ പോകുന്നത് എന്നുള്ളത്. ഓക്കെ, ആ പുള്ളി ആ എന്നെ ദൈവം രക്ഷിച്ചോളും, എന്റെ കൂടെ എപ്പോഴും ദൈവമുണ്ട്, ദൈവത്തിന്റെ ആ ഒരു കൈ പിടി ഒരിക്കലും എന്റെ കയ്യിൽ നിന്ന് പോവില്ല എന്നൊരു വിശ്വാസം, അത് ഭയങ്കര ഹ്യൂജാണ് ഈ പേഴ്സണിൽ. എനിക്ക് അതുകൊണ്ടാണ് എനിക്ക് ഈ പേഴ്സണാലിറ്റി ഭയങ്കര ഇഷ്ടം. കാരണം fool, the fool card എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വിഡ്ഢിയായ മനുഷ്യനേക്കാൾ കൂടുതലും ആ ഒരു വിശ്വാസം, ആ ട്രസ്റ്റ്, നമുക്ക് ദൈവത്തിന്റെ അടുത്തുള്ളൊരു ട്രസ്റ്റ്. ഓക്കെ, ആ അയാളെ വോൺ ചെയ്യുന്നുണ്ട് ഡെഫിനറ്റ്ലി. ഈ പറഞ്ഞ പോലെ ഈ ഡോഗ് വോൺ ചെയ്യുന്നുണ്ട്, പോകരുത്, അടുത്ത സ്റ്റെപ്പ് വെക്കരുതെന്ന് വോൺ ചെയ്യുന്നു. പക്ഷേ പുള്ളിയുടെ വിശ്വാസമാണ് ലൈക്ക് ഇല്ല, ഞാൻ എന്ത് ചെയ്തെന്നാലും അൾട്ടിമേറ്റ്ലി എന്നെ എന്റെ ദൈവം നോക്കിക്കോളും എന്നുള്ളൊരു വിശ്വാസം. ഒക്കെ ഡെഫിനറ്റ്ലി നിങ്ങളിൽ പല ആൾക്കാരും ന്യൂ ബിഗിനിങ് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റ് നെക്സ്റ്റ് തേർട്ടി ഡേയ്സിൽ നിങ്ങൾ അതിന് വരുന്ന എന്താ പറയുക ഇതെടുക്കും, എന്താ പറയുക ആക്ഷൻ എടുക്കും. അതിന്റെ ഒരു എനർജി ഉണ്ട്. വാവ്, കംപ്ലീഷൻ. ഓക്കെ, നമ്മുടെ ലൈഫിൽ ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് നമുക്കൊരു ഒരു സാച്ചുറേഷൻ ആവും. ലൈക്ക് ഇനി എനിക്ക് ഫൈറ്റ് ചെയ്യാൻ വയ്യ, ഇനി ദൈവം എന്താ വെച്ചാൽ ചെയ്യട്ടെ. ആ ഒരു സാച്ചുറേറ്റഡ് ടൈമാണ് ഞാനിവിടെ കാണുന്നത്. നെക്സ്റ്റ് തേർട്ടി ഡേയ്സസ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, കാണുന്ന ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ചേഞ്ചസ് വരുന്നൊരു ടൈമായിരിക്കും കേട്ടോ നെക്സ്റ്റ് തേർട്ടി ഡേയ്സ്. വിശ്വസിക്കുക, ഈ പറഞ്ഞ പോലെ ഇതിന്റെ എനർജീസ് ക്ലെയിം ചെയ്യണേ സീരിയസ്ലി. കാരണം ഇതിന്റെ എനർജി നിങ്ങൾ ക്ലെയിം ചെയ്തില്ലെങ്കിൽ നിങ്ങൾ നഷ്ടപ്പെടുത്താണ് ഹൺഡ്രഡ് പെർസെൻറ്റ്. കാരണം ന്യൂ ബിഗിനിങ് ഉണ്ട്. പറഞ്ഞ പോലെ പല പല അവേക്കനിങ്സ് നമ്മൾ പറയില്ലേ, നമ്മുടെ ലൈഫിലെ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ നമുക്കതൊരു അവേക്കനിങ് ആണ്. നമുക്കത് മനസ്സിലാവുമ്പോൾ ഈശ്വരാ അതുകൊണ്ടാണ് നമുക്ക് ആ ക്ലിക്ക് വരും, മനസ്സിലായില്ലേ? അയ്യോ അതാണല്ലേ അതിന്റെ റീസൺ. ആ ഒരു ക്ലിക്ക് ഫാക്ടേഴ്സ് ആ നെക്സ്റ്റ് തേർട്ടി ഡേയ്സ് അമേസിങ്, രക്ഷയില്ല. എന്തുകൊണ്ട് ഈ ഇമോഷണൽ ഇഷ്യൂസ് ഉണ്ടായി, എല്ലാ കാര്യം. ഓക്കെ, ഇമോഷണലി ഡൗൺ ആവുന്ന അത് ഇതിനകത്തുള്ള ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഇപ്പോൾ റീസെന്റ്ലി എന്തെങ്കിലും ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷനിലൂടെ പാസ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ഇതൊരു കൺഫർമേഷനാണ്. നിങ്ങൾ അടുത്ത തേർട്ടി ഡേയ്സിനകത്ത് നിങ്ങൾക്ക് മനസ്സിലാവും ലൈക്ക് എന്തുകൊണ്ടൊരു ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ വന്നു. ഓക്കെ, അത് മാത്രമല്ല അതിന്റെ ആ റീസണും മനസ്സിലാവും, അതിന് വേണ്ടുന്ന അടുത്ത ആക്ഷൻ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, <laughs> സൂപ്പർ. പിന്നെ എസ്പെഷ്യലി ബോട്ടം the ഡെക്കിൽ ടു ഓഫ് പെന്റക്കിൾസ് ആണ്. ഒരു ഡിസിഷൻ എടുക്കാൻ മടിയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വേ ചെയ്തുകൊണ്ടിരിക്കണം, ഇതെടുക്കണോ അതെടുക്കണോ. ഡെഫിനറ്റ്ലി നിങ്ങൾ നെക്സ്റ്റ് തേർട്ടി ഡേയ്സിനകത്ത് അതൊരു റിലേഷൻഷിപ്പിന്റെ കേസിലായിരുന്നാലും ജോബ് സിറ്റുവേഷനായിരുന്നാലും എന്ത് കേസായിരുന്നാലും നിങ്ങളതിനൊരു ക്ലിയർ കട്ട് ഡിസിഷൻ എടുക്കുന്നു within next thirty days. Super blessings, എനിക്കൊന്നും പറയാനില്ല. Super super super. കാരണം ഇവിടെ ഹെർമിറ്റിന്റെ കാർഡും നയനാണ്, അതുപോലെ തന്നെ നയൻ ഓഫ് വാൻഡ്സും ഉണ്ട്. ഓക്കെ, അത് വളരെ നല്ല നമ്പറാണ്. ലൈക്ക് ഒരു എന്താ പറയുക, നമ്മുടെ ലൈഫിൽ ആ ടഫ് പീരീഡ് എൻഡ് ചെയ്തിട്ട് ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവുന്നു എന്നുള്ളതാണ്. Superb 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 guys. നമുക്ക് നോക്കാം എനർജി ഒറാക്കിൾ കാർഡ്സിനകത്ത് നിന്ന് എന്തെങ്കിലും എക്സ്ട്രാ ഉണ്ടോ സ്പിരിറ്റ്. സൂപ്പർ. എന്നാലും എനിക്ക് ടാരോ കാർഡ്സിനകത്ത് നിന്ന് ഒരു സൺ കാർഡ് കിട്ടാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു സീരിയസ്ലി. കാരണം അത്രയും സണ്ണിന്റെ ഒരു എനർജി ഉണ്ട്, ആ ഒരു പോസിറ്റീവ് വൈബ് ഇതിനകത്തേക്ക് നിങ്ങളുടെ റീഡിങ്ങിലുണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ്. സൂപ്പർ.
ഞാൻ എന്ത് പറയാനാണ്, നിങ്ങളുടെ കൺമുന്നിൽ വെച്ച് തന്നെയല്ലേ ഞാനിത് ഷഫിൾ ചെയ്തത്. സൂപ്പർ, ഒന്നും പറയാനില്ല കേട്ടോ. ഇതുവരെ നിങ്ങൾ ആരെങ്കിലും ഇത്രയും ഈ റീഡിങ്ങിൽ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ ഭയങ്കര നഷ്ടമാണ് കേട്ടോ. സീരിയസ്ലി ഞാൻ പലപ്പോഴും കാണുന്നുണ്ട് ലൈക്ക് ഈ പറഞ്ഞ പോലെ വ്യൂസിന്റെ റേഞ്ച്. പക്ഷേ ഈ the sun card, നിങ്ങൾ സൺ കാർഡ് കണ്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് കമൻറ്റ് ചെയ്യണേ. സീരിയസ്ലി നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഹൺഡ്രഡ് പെർസെൻറ്റ് എനിക്ക് ഭയങ്കര ഭയങ്കര ഹാപ്പിനെസ് ആണ്. ലൈക്ക് ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. ലൈക്ക് എനിക്ക് ആഗ്രഹം തോന്നി, കാരണം ഈ കാർഡ്സ് കണ്ടപ്പോൾ ഞാൻ അടുത്ത രണ്ട് കാർഡ്സിനകത്ത് ഏതെങ്കിലും ഒന്നോ അല്ലെങ്കിൽ ബോട്ടം ഓഫ് the ഡെക്കിലോ ഈ പറഞ്ഞ പോലെ സൺ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച്. സൂപ്പർ. നെക്സ്റ്റ് അത് വണ്ണാണ്, സണ്ണിന്റെ കാർഡ് നമ്പറേ വണ്ണാണ്, ന്യൂ ബിഗിനിങ് ആണ്. എനിക്കൊന്നും പറയാനില്ല. അഡ്ജസ്റ്റന്റ് പോസിബിലിറ്റീസ് ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാതെ ഇരിക്കുന്ന സിറ്റുവേഷനിലും നമുക്ക് ദൈവം തരുന്ന ആ ഒരു ബ്ലെസ്സിങ് ആണ് കേട്ടോ. ക്ലെയിം it, definitely claim ചെയ്യണേ, ഡെഫിനറ്റ്ലി ക്ലെയിം ചെയ്യാം. സ്ട്രാറ്റജി, വാ, മാൻ ഹോൾഡിങ്, ഒരു പുതിയ റിലേഷൻഷിപ്പ് ഞാനിവിടെ കാണുന്നുണ്ട്. ന്യൂ റിലേഷൻഷിപ്പിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതുണ്ട്. Third chakra, archangel Chamuel, thinking man. Wow, alright, one more card വേണോ സ്പിരിറ്റ്? Blossoming abundance. എനിക്കറിയില്ല, ഞാനത് എടുക്കാൻ ഒട്ടും റെഡിയായിരുന്നില്ല ആ card. Bottom of the deck is indecision, അതാണ് ഈ കാർഡ്. എഗെയിൻ ആ ഒരു ഡിസിഷൻ എടുക്കുന്നു. ഓക്കെ, എന്തായിരുന്നാലും നിങ്ങൾ ആ ഒരു ഡിസിഷൻ എടുക്കുന്നു. Super super super. പിന്നെ ഞാൻ ഏസ് ഓഫ് പെന്റക്കിൾസ് കാണുമെന്ന് വിചാരിച്ചിട്ടല്ല എടുത്തത്, പക്ഷേ അതും ഒരു കൺഫർമേഷനാണ് നിങ്ങളുടെ ലൈഫിലൊരു new beginning, brand new beginning. Trust trust ചെയ്യുക, ക്ലെയിം ചെയ്യുക, യൂണിവേഴ്സിന് നന്ദി പറയുക. ഞാനത് ഹൺഡ്രഡ് പെർസെൻറ്റ് നിങ്ങളടുത്ത് പറയും. അറ്റ്ലീസ്റ്റ് ഒന്നും കമൻറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ thank you universe, thank you so much for this energy എന്ന് പറഞ്ഞിട്ട് അറ്റ്ലീസ്റ്റ് thank you എങ്കിലും പറയാം കേട്ടോ. സീരിയസ്ലി ഒരു രക്ഷയില്ലാത്ത energy. Hats off spirit, thank you. എനിക്കറിയില്ല, ഞാൻ ഇത്രയൊന്നും എക്സ്പെക്ട് ചെയ്തിട്ടല്ല ഈ റീഡിങ് തുടങ്ങിയത്. നെക്സ്റ്റ് തേർട്ടി ഡേയ്സ് എനിക്കറിയില്ല നിങ്ങൾ എന്ന് എപ്പോഴും കാണുന്നുണ്ടോ, ടൈംലെസ് റീഡിങ് ആണിത്, എന്ന് മുതലാണ് കാണുന്നത്. ആ തേർട്ടി നെക്സ്റ്റ് തേർട്ടി ഡേയ്സിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ്. അതെ, അതുപോലെ നിങ്ങളുടെ എക്സ്പീരിയൻസ് ചെയ്തപ്പോഴും ഈ പറഞ്ഞ പോലെ എന്റെ അടുത്ത് ഈ പറഞ്ഞ പോലെ പറ്റുവാണെങ്കിൽ കണക്ട് ചെയ്യണേ, ലൈക്ക് കമൻസിലൂടെ. Confidence is your key to success. ആ കോൺഫിഡൻസ് വരുന്നുണ്ട്. കാരണം ഈ പറഞ്ഞ പോലെ തേർഡ് ചക്ര, നമ്മുടെ തേർഡ് ചക്ര എന്ന് പറഞ്ഞാൽ സോളാർ പ്ലെക്സസ് ചക്രമാണ്. നമ്മുടെ ആ ഒരു കോൺഫിഡൻസ് ലെവൽ വരുന്നുണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ്. ഓക്കെ, അത് മാത്രമല്ല മാൻ ഹോൾഡിങ് എ കോയിൻ, നിങ്ങൾ പലരും പല ആൾക്കാരും മാൻ ഹോൾഡിങ് എ കോയിനും തിങ്കിങ് മാൻ, ഈ രണ്ട് കാർഡ് വരുമ്പോൾ ഈ പറഞ്ഞ പോലെ ആ ഒരു പർട്ടിക്കുലർ പേഴ്സണെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതൊരു പോസിറ്റീവ് ആളാണ്. പിന്നെ ഈ സ്ട്രാറ്റജിയുടെ കാർഡ് ഞാൻ പറയും, നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ജേർണലൈസ് ചെയ്യുക, നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ. കാരണം ഇതിലെ കാണുന്ന ആൾക്കാരാണെന്ന് എനിക്കറിയില്ല, ആരൊക്കെയാണ് നിങ്ങൾ കാണുന്നതെങ്കിലും നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന, നമുക്ക് പറയില്ലേ, ഈ കാർഡ്സ് കാണുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു എനർജി ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് റൈറ്റ് ഡൗൺ ചെയ്യുക. കാരണം പല കാര്യങ്ങളും എനിക്കിതിനകത്ത് ഡ്രീമിന്റെ എനർജി ഇല്ല, പക്ഷേ നിങ്ങൾ രാത്രി കാണുന്ന ഡ്രീംസ് പലതും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല അതിന്റെ അർത്ഥം എന്താണെന്ന്. ഡെഫിനറ്റ്ലി അതൊന്ന് റൈറ്റ് ഡൗൺ ചെയ്യുക. ഉറക്കം എഴുന്നേറ്റ ഉടനെ ഫോണിൽ കുത്തുന്നതിന് പകരം അതൊന്ന് എഴുതി വെക്കുക. ഓക്കെ, അത് കണ്ടിന്യൂസ് എഴുതുമ്പോൾ നിങ്ങൾക്ക് അതിനൊരു ക്ലാരിറ്റി കിട്ടും. ഓക്കെ, പിന്നെ കോൺഫിഡൻസ് കോൺഫിഡൻസ് ആണ് നെക്സ്റ്റ് തേർട്ടി ഡേയ്സിൽ നിങ്ങളുടെ key. Nothing is yet set in stone. നമുക്ക് എപ്പോഴും വിചാരം എല്ലാം നമ്മുടെ എഴുതി വെക്കപ്പെട്ടിരിക്കുന്നു, അങ്ങനെയല്ല. ഒന്നും നമ്മുടെ ഈ പറഞ്ഞ പോലെ ഒന്നും സെറ്റ് ഇൻ സ്റ്റോൺ അല്ല. നമുക്ക് വേണ്ടിയിട്ട് സ്പിരിറ്റ് ഗൈഡ്സ് നമുക്കെല്ലാം അറേഞ്ച് ചെയ്ത് തരും. അതൊരു അറേഞ്ച്മെന്റ് ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ്. അത് ട്രസ്റ്റ് ചെയ്യുക. ഓ my God, സ്പിരിറ്റെ. Okay, super. Confidence is your key. Nothing set in. Expect powerful change. Super, super, super. ഒന്നും പറയാനില്ല കേട്ടോ. ഞാൻ എന്ത് പറയാനാണ്, നിങ്ങളുടെ കാർഡ്സ് പറയുന്നതൊക്കെ തന്നെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ടാവണം. ഇതിനകത്ത് വേറെ ഒന്നുമില്ല. ബ്ലോസമിങ് അബണ്ടൻസ്, അബണ്ടൻസ് ആണ് നിങ്ങൾക്ക് വേണ്ടി മാനിഫെസ്റ്റായി വന്നുകൊണ്ടിരിക്കുന്നത്. എക്സ്പെക്ട് പോസിബിൾ പവർഫുൾ ചേഞ്ച് എനിക്കെന്തോ ഇവിടെ വെക്കണമെന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. ലൈക്ക് ബുദ്ധനെ കാണാൻ മറക്കണമെന്ന് ആഗ്രഹമില്ല, പക്ഷേ എന്നാലും ആ പോസ് powerful change that is going to happen. നമുക്ക് one final message. Super. Thank you, thank you very much. One more time. Okay, one ഒറ്റ ഫൈനൽ കാർഡ് മതി സ്പിരിറ്റെ, എന്തേലും. ബ്ലൂ സ്റ്റാർ. ഓക്കെ, ഒറ്റ എണ്ണം പറഞ്ഞു, പക്ഷേ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ബോട്ടം ഓഫ് the ഡെക്കും കൂടെ നമുക്ക് കൺസിഡർ ചെയ്യാം. Like first one is like എന്താ പറയുക, ക്രിയേഷനാണ് നമുക്ക് ആദ്യം കണ്ടത്. Being creative is a wonderful way of witnessing the unfolding of your limitless creative soul. Surrender new to control the outcome. Just be with life in this present moment. Present മൊമെൻറ്റിന്റെ ഒരു മെസ്സേജ് ഉണ്ട്. കാരണം നമ്മുടെ ലൈഫിൽ പലതും വരുമ്പോൾ നമ്മൾ ആ ഒരു പ്രസൻറ്റ് മൊമെൻറ്റിൽ നിന്ന് ചാടി പോകാറുണ്ട്. അവിടെ പോകരുത് എന്നുള്ളതിന്റെ ഒരു കൺഫർമേഷൻ ഉണ്ട്. വാവ്, ക്രിയേഷൻ, സറണ്ടർ ചെയ്യുക, blue flame, I mean blue star. Follow the light of your inner compass, the blue star. It will lead to the truth that resides within you. ഞാൻ പല കാര്യങ്ങളുടെ ക്ലാരിറ്റി നിങ്ങൾക്ക് നെക്സ്റ്റ് തേർട്ടി ഡേയ്സിൽ വരും എന്ന് പറഞ്ഞു. അതിന്റെ ഒരു കൺഫർമേഷനായിട്ട് മാത്രം ഇത് കാർഡ്സിനെ കണ്ടാൽ മതി. സറണ്ടർ ചെയ്യുക. ഓക്കെ, നമ്മുടെ ലൈഫിൽ ഓരോരോ കാര്യത്തിലും ഈ പറഞ്ഞ പോലെ നമ്മുടെ ബ്ലെസ്സിങ്സിനൊക്കെ thank you പറയുക സ്പിരിറ്റ് ഗൈഡ്സിനോട്. ഒരുപാട് ബ്ലെസ്ഡ് ആയിട്ടാണ് നെക്സ്റ്റ് തേർട്ടി ഡേയ്സ് എനിക്ക് കിട്ടുന്നത്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. സൂപ്പർ റീഡിങ്, ഒന്നും പറയാനില്ല. കുറച്ച് ലെങ്തി ആയിപ്പോയി, എനിക്കറിയാം. All right, uh, thank you so much guys for connecting. Lots of love and light. Uh, next video ആയിട്ട് പെട്ടെന്ന് തന്നെ കേട്ടുമുട്ടാം. ബൈ.